നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തേണ്ട ഒരു സംഭവമാണ് ഇലക്കറികൾ. പക്ഷേ ചീരയും മുരിങ്ങയൊന്നും കിട്ടാനില്ല എന്നുള്ള പരാതി പറഞ്ഞിട്ട് പലപ്പോഴും നമ്മളത് സ്കിപ്പ് ചെയ്യാറുണ്ട് അല്ലേ. എന്നാൽ ഒരു തരി മണ്ണ് പോലും ഇല്ലാണ്ട് നമുക്ക് വീടിനകത്ത് തന്നെ ഒരാഴ്ച കൊണ്ട് കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് microgreens. അപ്പോൾ ഇത് വെച്ചിട്ട് ഇന്ന് നല്ലൊരു ഒഴിച്ചുകറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചക്കക്കുരു നീളത്തിലരിഞ്ഞ് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പകരം നിങ്ങൾക്ക് പരിപ്പെടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരല്പം മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളം ഇത്രയും ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടച്ചു വെച്ച് നമുക്ക് ഒന്നോ രണ്ടോ വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ വലിയ ജീരകം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ച് മാറ്റി വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് microgreens അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്തിട്ട് ഒരു 2-3 മിനിറ്റ് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ചെറുപയർ മുളപ്പിച്ചെടുത്തിട്ടുള്ള microgreens ആണ്. അതുകൊണ്ട് കുറച്ചുകൂടെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതുപോലെ നിങ്ങളും microgreens ഒക്കെ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇലയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഒരു മിക്സിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് ഇളക്കി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് തിള വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അവസാനമായിട്ട് നമുക്ക് കുറച്ച് ചെറിയുള്ളി താളിച്ചൊഴിക്കുകയും കൂടെ ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചു കൂട്ടാനാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.